എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലത്തെ പ്രൊമോ വിശേഷം ഫുൾ വിശേഷം ഒന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കാണുന്നത് അനാമികയോട് അങ്ങനെ വേണു അവസാന കാര്യങ്ങളൊക്കെ പറയണേ. ഇനിയിപ്പോ പേടിക്കേണ്ട മോളെ, നീ ധൈര്യമായിട്ടിരുന്നോ. ആ മധുസാറുണ്ടല്ലോ, അവളുടെ കാര്യത്തിൽ ആ നന്ദുവിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തോളൂ. അവളെ അവിടെ ഇട്ട് ഇടിച്ച് ഇഞ്ച പരുവായിക്കോളൂ എന്ന് പറയണ. അവൾക്ക് നല്ല പണി കൊടുത്തു തന്നെ അവളെ അവിടുന്ന് പറഞ്ഞു വിടുള്ളൂ എന്ന് പറയണ. അത് കേട്ടതും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് പ്രാക്ടീസൊക്കെ കഴിഞ്ഞു വരുന്ന നന്ദുവിന്റെ അടിയിലേക്ക് നന്ദുവിന്റെ ഫ്രണ്ട് വരുവാണ്. പിന്നീട് നന്ദുവിനോട് ചോദിച്ചു, അല്ല നന്ദു, നിന്നോട് എന്താ അയാൾക്ക് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നി. കാരണം എത്ര നന്നായിട്ട് ഞാൻ ചെയ്താലും അയാൾക്ക് എന്തോ ഒരു ദേഷ്യം എന്നോട്, എന്നെ കാണുമ്പോഴത്തേനും എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഓരോന്ന് പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ട് വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദുവിന്റെ ഫ്രണ്ട് പറഞ്ഞു, അത് ശരിയാ, ഞാൻ ശ്രദ്ധിച്ചു, എന്തോ വൈരാഗ്യം തീർക്കുന്ന പോലെ നിന്നോട് പെരുമാറുന്നേ. അല്ലെങ്കിൽ തന്നെ അയാൾക്ക് അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? നിന്റെ ഹൈറ്റിനെ കുറിച്ചൊക്കെ, നിനക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ടല്ലേ നീ ഇങ്ങോട്ട് സെലക്ട് ആയത്, എന്നിട്ട് നീയോ ഹൈറ്റുള്ള ഷൂ ഇട്ടോണ്ട് ഹൈറ്റ് ഉണ്ടാക്കിയതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. അയാൾ ഇനിയിപ്പോ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഒളിച്ചോടാൻ പോകുന്നൊന്നുമില്ല. അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു ഈ പണിയെന്ന് പറഞ്ഞാൽ. പക്ഷെ എൻ്റെ നിർബന്ധത്തിന് വഴിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അങ്ങനെയുള്ള ഞാൻ എന്താണെങ്കിലും ഇട്ടെറിഞ്ഞിട്ട് പോകും തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അയാൾ എന്ത് വെള്ളം പറഞ്ഞോട്ടെ ചെയ്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് നന്ദു പറയണം. നന്ദുവിന് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം നന്ദുവിന് മനസ്സിലായി അയാളെ തന്നെ മനഃപൂർവ്വം ഓരോന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം. ആ സമയം ആദർശ് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് കമ്പനി ഇരിക്കുന്നത്. കാരണം ആദർശനാണെങ്കിൽ ചന്തമോളെ കുറിച്ചാണ് ചിന്ത. ഒരു തെറ്റും ചെയ്യാതെ താനിപ്പോ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ട് ചോദിച്ചു, ആദർശേട്ടാ ആ ഫോട്ടോ നോക്കിയായിരുന്നു ചോദിക്കും ഞാൻ അയച്ചേ. ഏത് ഫോട്ടോ? അപ്പൊ ആദർശേട്ടൻ നോക്കിയില്ലേ? അപ്പൊ ആദർശേട്ടൻ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ദേ മിണ്ടാതെ കടന്നു പോക്കോ, അവനും അവന്റെ ഒരു ഫോട്ടോയും, നിനക്ക് വേറൊരു പണിയില്ലേടാ എന്ന് ചോദിക്കടാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അതിന് ദേഷ്യപ്പെടാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലോ എന്ന് പറയും. നിന്നോടല്ലടാ ഇറങ്ങി പോന്നേ പോകാൻ പറഞ്ഞത്, അവൻ്റെ പണിയും വേലയില്ലാതെ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും നയന വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ആദർശേട്ടൻ ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, എന്താണെന്നറിയില്ല, ആദർശനോട് ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും ആദർശേട്ടൻ ചുമ്മാ എന്നോട് കിടന്ന് ചൂടാകുമെന്ന് പറയണം. നയന പറഞ്ഞു, എന്തിനാ ആദർശേട്ടാ അനിയോട് ദേഷ്യപ്പെടുന്നേ? ഓഹോ, നീ എന്താ ഇവന് വക്കാലത്ത് പിടിക്കാൻ വേണ്ടി വന്നാണോ? അല്ലെങ്കിലും നിന്റെ അനിയത്തിയുടെ പുറകെ നടക്കുവാണല്ലോ ഇവന്. അപ്പൊ ഇവരെ രണ്ടുപേരും കൂടെ ഒന്നിപ്പിക്കാനായിരിക്കും നിന്റെ ശ്രമം, അതുകൊണ്ടായിരിക്കും നീ എതിർക്കാത്തല്ലേന്ന് ചോദിക്കുക. ആദർശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണം ചോദിക്കും. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഇപ്പൊ ഇവന് ഇവന്റെ ഭാര്യയെ വേണ്ട, നിന്റെ അനിയത്തിയെ മതി, അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാ ഇവന്. എന്നാലും ഞാൻ അതിന് കൂട്ട് നിൽക്കണല്ലേ, ഈ ആദർശന അതിന് കിട്ടത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അനിയോട് നയന പറഞ്ഞു, അനി അങ്ങോട്ടേക്ക് ചെല്ല, ഞാൻ ആദർശനോട് സംസാരിക്കട്ടെ എന്ന് പറയണം. അനി പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശനോട് നയന പറഞ്ഞു, എന്താ ആദർശേട്ടാ ഇങ്ങനെ? ആദർശേട്ടൻ ദേഷ്യപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നു. പാവം അനി അവന്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടെന്ന് പറയാം. എന്നാ ഒരു കാര്യം ചെയ്യാ, നീ പോയി അങ്ങോട്ട് സമാധാനിപ്പിക്കാൻ പറയണം. എന്താ ആദർശേട്ടാ ഇങ്ങനെ? പിന്നല്ലാതെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും നയന പറഞ്ഞു, ആദർശേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തുറന്നു പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. പിന്നെ വേദനയും വിഷമോ, നീ കുറച്ചുനാള് നീ അമ്മയെ ഒന്നിച്ച കാര്യം ആരോടും പറയാതെ ഒളിച്ചു കൊണ്ടുവന്നല്ലോ, അപ്പൊ എന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്കത് പെട്ടെന്ന് അറിയണോ അല്ലേ എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ആദർശേട്ടൻ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, ആദർശേട്ടൻ ഭയങ്കര ബുദ്ധിമുട്ടിലിരിക്കുന്നോണ്ട് ചോദിച്ചാ, എന്തോ ഭയങ്കര കാര്യമായിട്ട് വിഷമമുള്ള പോലെ ആദർശേട്ടന്റെ പെരുമാറ്റം, അതുകൊണ്ടാ ഞാൻ ചോദിച്ചതെന്ന് പറയാ. അതെ, എല്ലാ കാര്യങ്ങളൊക്കെ എനിക്കിപ്പോ നിന്നോട് ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല, പറഞ്ഞത് കേട്ടല്ലോ, നീ എന്താ ചെയ്ത് നിന്റെ പണി ചെയ്യ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. നയനയ്ക്ക് സങ്കടമായിപ്പോയി. പിന്നീട് നയന നേരെ ചെല്ലുന്ന ജയന്റെ മുറിയിലേക്കാണ്. ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ആദർശൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം എന്താണെന്നറിയില്ല, പക്ഷെ എല്ലാവരോടും ദേഷ്യപ്പെടുന്നു, അനിയോട് ദേഷ്യപ്പെടുന്നു, എന്നോട് ദേഷ്യപ്പെടുന്നു, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആദർശേട്ടൻ. പക്ഷെ എന്നോട് സ്നേഹക്കുറവും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ ചില സമയത്ത് പെട്ടെന്ന് ആദർശേട്ടൻ അങ്ങോട്ട് വയലന്റ് ആവുമെന്ന് പറയണം. തീരെ ജയൻ പറഞ്ഞു, എനിക്കും തോന്നി, കുറച്ചു ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയണം. ആ മോളെ കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെയെന്ന് പറയണേ. അത് കേട്ട് നയന പറഞ്ഞു, അത് ശരിയാ, അല്ല ആദർശേട്ടനും അവരെല്ലാരും കൂടെ കൂടിച്ചേർന്നല്ലേ മോളെ കൊണ്ടുവന്നേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതാ മനസ്സിലാവാത്തേ. ആദർശനാണെങ്കിൽ കുട്ടികളൊക്കെ ഭയങ്കര കാര്യമായിരുന്നു, പക്ഷെ ഈ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുന്ന പോലുമില്ല. അവനാണെങ്കിൽ നേരം ഒന്നും മിണ്ടത്തുമില്ല, ഒന്നും ചെയ്യത്തില്ല. അതിന് കാരണം എന്താന്ന് മാത്രം മനസ്സിലാത്തേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നയന പറഞ്ഞു, അതെനിക്കും തോന്നിയിട്ടുണ്ട്, ആദർശനം വല്ലാതെ പരുക്കനായ പോലെ ഒരു പരുക്കനായതുപോലെ ഒരു സ്വഭാവമാണ് ആദർശന്റെ, നമുക്ക് പെട്ടെന്ന് നമ്മൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്ന് പറയാ. നമ്മൾ നല്ല കാര്യം എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആദർശനം വെറുതെ ദേഷ്യപ്പെടുമെന്ന് പറയണം. അത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ അവൻ കുറച്ച് ദിവസമായിട്ട് അവന്റെ മനസ്സിൽ വേറെ എന്തോ ഒരു കാര്യമുണ്ട്. ഇന്നിപ്പാണ്ടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്. സാധാരണ മീറ്റിംഗ് ഉള്ള ദിവസം അവൻ കാര്യങ്ങളൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെക്കുന്ന, ഇന്നൊന്നും ചെയ്തിട്ടില്ലാന്ന് തോന്നേ. അവൻ ആ മീറ്റിങ്ങിനെ കുറിച്ച് പോലും മറന്നുപോയെന്ന് തോന്നേ. ഞാൻ അവനെ ഒന്ന് പോയി കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ എന്ത് ചെയ്യുവാണ്, ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മീറ്റിങ്ങിനെ കുറിച്ച് ഓർപ്പിക്കണമല്ലോ, മറന്നു പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ആദർശ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദർശ് ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴങ്ങോട്ട് ജയൻ ചെല്ലുന്നേ, എടാ നീ എന്താടാ ഇങ്ങനെ ഇരിക്കുന്നേ, പിന്നെ ഞാൻ എങ്ങനെ ഇരിക്കണം, ഞാൻ എനിക്ക് ജോലികളൊക്കെ ചെയ്യേണ്ടതിരിക്കുക. എടാ അതല്ല കാര്യം, എടാ ഇന്നൊരു മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട്, അത് നീ മറന്നു എന്ന് ചോദിക്കും. പെട്ടെന്നാണ് ആ ആദർശിന് ആ കാര്യം ഓർമ്മ വരുന്നേ. അല്ല അത് പിന്നെ ഞാൻ പെട്ടെന്ന് ധൃതിക്ക് ഓർത്തില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യുക, അച്ഛൻ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറയണം. ഏയ് വേണ്ട, ഞാൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ ശരിയാകത്തില്ല, നീ തന്നെ വേണമെന്ന് പറയണം. ഞാനോ? വേണ്ട അച്ഛാ, ഞാൻ ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, എൻ്റെ മൈൻഡ് ശരിയല്ല എന്ന് പറയും. എടാ നിനക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്താണെങ്കിലും നീ എന്നോട് തുറന്നു പറ, അല്ല നീ എല്ലാ കാര്യങ്ങളും അനിയോട് പറയണല്ലേ, അനിയോടെങ്കിലും തുറന്നു പറയാന്ന് പറയണം. ഏയ് എനിക്ക് പ്രത്യേകിച്ചൊന്നും അവനോട് പറയാനില്ല എന്ന് പറയണം. എന്താടാ ഇങ്ങനെ, നീ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് അച്ഛൻ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനൊക്കെ ആദർശ് പറയണം. ജയൻ പിന്നീട് കൂടുതലൊന്നും പറയാൻ നിന്നില്ല. ജയന് മനസ്സിലായി അവന്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേന്ന്. പിന്നീട് നയന ദേവേനെ വിളിച്ച് സങ്കടങ്ങളൊക്കെ പറയണം ആദർശിന് ഇപ്പോഴത്തെ മാനസിക സ്ഥിതിയെക്കുറിച്ചൊക്കെ. അതിനുശേഷം ദേവയാനി നേരെ മുത്തശ്ശനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ? എനിക്ക് ആദർശിന്റെ കാര്യമേ പറയാനുള്ളേ. അവൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അവൻ എല്ലാവരോടും ഭയങ്കര ദേഷ്യമാണ്. ഇപ്പാണ് കമ്പനി പോലും അനിയോടും നയനമോളോടും ഒക്കെ ഭയങ്കര ദേഷ്യമോ കാണിക്കണമെന്ന് പറയാ. അവളിപ്പോ എന്നെ വിളിച്ച് പരാതി പറഞ്ഞോളെന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, അവന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. അല്ല അത് അച്ഛൻ ചോദിച്ചാൽ മതി, അവൻ പറഞ്ഞു തരില്ലേന്ന് ചോദിക്കാം. ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിലാ നല്ല കഥയായി. എന്നോട് പറയൂ അവന്, അവൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന അനിയോടല്ലേന്ന് ചോദിക്കും. അനിയോടൊന്നും പറഞ്ഞിട്ടില്ലെന്നാ പറഞ്ഞേ. അങ്ങനെയാണ് പിന്നെ എന്നോട് അവൻ എന്തേലും പറയുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കണം. അല്ല അച്ഛനത് ചോദിച്ചൊന്ന് സോൾവ് ചെയ്യുവാണെങ്കിൽ. ഇത് കേട്ടതും മുത്തശ്ശൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം. അവൻ അവൻ്റെതായ ഒരു രഹസ്യ സ്വഭാവമുള്ളവനാ. രഹസ്യ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവൻ അങ്ങനെ ചീത്തയായ വഴികളൊന്നും പോകത്തില്ലെന്ന് അറിയാലോ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇനിയിപ്പം ദേവയാനി വിഷമിക്കണ്ടെന്ന് പറയാ. എന്നാലും വെച്ചാ ആ ചന്തുമോള് വന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നാ തോന്നേ. അവളെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അവന്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ നല്ലൊരു കുട്ടിയല്ലേ, ആ കുട്ടീനെ എനിക്കിവിടുന്ന് പറഞ്ഞു വിടാനും തോന്നുന്നില്ല. അതുകൊണ്ട് ഇനി അതിന്റെ വല്ല കുഴപ്പമാണെന്ന് അറിയത്തില്ല അച്ഛാന്ന് പറയണേ. അത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടായേ പോലും ആ കുഞ്ഞിനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടില്ല. കാരണം നല്ല ഓമനത്തുള്ളൊരു കുഞ്ഞാ, അവളിവിടെ വളരും എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവൻ എന്താ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ. അവന്റെ മനസ്സിൽ എന്താ ടെൻഷൻ ഉള്ളതെന്ന് നമുക്കറിഞ്ഞാലേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് ദേവയാനി പറഞ്ഞ്, ഞാൻ അനിയോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ, അവന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് ചിലപ്പോൾ അവന് ചിലപ്പോൾ അറിയാൻ സാധിച്ചേക്കും. അവനോട് ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശി ചോദിച്ചു, അല്ല എന്തോ കാര്യമായിട്ടുണ്ട്, ഒരു കാര്യമില്ലാതെ ആ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരില്ലെന്ന് എനിക്കറിയാം. എന്താ കാര്യമെന്ന് മുത്തശ്ശി ചോദിച്ചു കഴിയുമ്പം മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും ഇപ്പം അറിയണ്ട, പിന്നീട് അതെല്ലാം അറിയാം, അതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയണം. ആ സമയം നവ്യ കുഞ്ഞിനെയൊക്കെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊടിയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അബിയുടെ വരവ്. ആ അബി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ചോദിച്ചു, ആഹാ നീ പുതിയ ഡ്രസ്സ് മാറ്റമൊക്കെ നടത്തിയല്ലോ, ഇപ്പൊ ഇങ്ങനത്തെ ഡ്രസ്സാണെന്ന് നിൽക്കും. അത് പിന്നെ കുഞ്ഞൊക്കെ ഉണ്ടായില്ലേ, ഇനിയിപ്പൊ ഇതാ കൂടുതൽ സൗകര്യം, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സ് വാങ്ങിയെന്ന് പറയണം. ആണോ, എന്നാ പിന്നെ നിനക്ക് ഞാൻ കുറച്ച് ഇങ്ങനത്തെ ഡ്രസ്സുകൾ വാങ്ങിത്തരാം എന്നൊക്കെ പറയണം. പിന്നീട് കുഞ്ഞിനെ കണ്ടപ്പോഴത്തേനും അബി പറഞ്ഞു, ശേ എന്ത് ചെയ്യാനെന്ന് പറ. എന്താ അബി, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അനന്തപുരിയിലേക്ക് ആദ്യത്തെ കുഞ്ഞിതാന്ന് ഞാൻ ഓർത്തു. അനന്തപുരിയിലെ ആദ്യത്തെ കുഞ്ഞോ? അപ്പൊ വേറെ ഏത് കുഞ്ഞാ? എനിക്കിനിയും നിന്നോടിത് മറച്ചു വെക്കാൻ പറ്റില്ല. അതെ ഒരു സത്യാവസ്ഥയുണ്ട്. എന്താന്ന് വെച്ചാല് അവിടെ ഒരു 5 വയസ്സുള്ള വേറെ കുഞ്ഞു വന്നിട്ടുണ്ടെന്ന് പറയണേ. വേറെ കുഞ്ഞോ? അതേത് കുഞ്ഞ്? ഒരു മോള് മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയണേ. മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്ന് എന്തിനാ? അതൊന്നും അറിയത്തില്ല. അവളെ എങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, അവളവിടെ ഉണ്ടെന്ന് പറയണേ. എന്താ ഏതാ എങ്ങനെയാന്നും എന്നോട് ചോദിക്കരുത്, എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയണം. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അപ്പൊ അവള് വന്നതിന് ശേഷം എല്ലാവർക്കും അവളോടെ സ്നേഹം എന്ന് പറയണേ. ഇത് കേട്ടപ്പോ നവ്യ ചോദിച്ചു, അപ്പൊ നമ്മുടെ കുഞ്ഞോ, നമ്മുടെ കുഞ്ഞിന് ഇനിയിപ്പോ സെക്കൻഡ് ചാൻസോ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയാണ് അഭി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവ്യക്ക് ആകപ്പാടെ സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു വിഷമം ഉള്ളിലേക്ക് വരുന്നുണ്ട്. എവിടെയോ കിടന്നൊരു കുഞ്ഞിനെ എടുത്തോണ്ട് വന്ന് വീട്ടിൽ സംരക്ഷിക്കുന്നുണ്ടല്ലോ, അപ്പൊ തന്റെ കുഞ്ഞിനോട് ഈ സ്നേഹം കാണത്തില്ലേ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ആ സമയം ദേവയാനി അനിയുടെ അടുത്തേക്ക് ചെന്നു. അനിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എന്താടാ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. അത് പിന്നെ ആദർശൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചോദിക്കാനും കൂടെ വന്നേ. അല്ല അവൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ ചോദിക്കും. ഏ എന്നോടൊന്നും പറഞ്ഞില്ല, അങ്ങനെ വരാൻ വഴിയുള്ളല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നോട് പറയണ്ടല്ലേ എന്ന് ചോദിക്കും. അതൊന്നും പറഞ്ഞില്ല വല്യമ്മേ, എന്താ കാര്യം എങ്ങനെയൊന്നും എനിക്കറിയില്ല എന്ന് പറയണ. പക്ഷെ ആദർശാണ് നല്ല ടെൻഷനുണ്ട്, ഒന്നും വിട്ടു പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, ആരോടും പറയാത്ത എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയണ. ഒരുപക്ഷെ നയനിയടുത്തിയോട് അങ്ങനെ പറഞ്ഞു കാണുമോ? ഏ അവളോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നേ. അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയേണ്ടതല്ലായിരുന്നോ, ഇത് പക്ഷെ വേറെന്തോ ആന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അല്ല ആ മോളെ കൊണ്ടുവന്നതിന് ശേഷമാണ്, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം ആ മോളെക്കുറിച്ച് എന്തെങ്കിലും സത്യം ആദർശാണ് അറിയായിരിക്കോ? ഒരു കാര്യമില്ലാതെ ഇനി മുത്തശ്ശൻ അങ്ങനെ കൂട്ടിക്കൊണ്ട് വരില്ലല്ലോ ആ കുഞ്ഞിനെ. അപ്പൊ എന്തേലും അതിൻ്റെ അകത്ത് രഹസ്യങ്ങളുണ്ടെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. എന്ത് രഹസ്യം? അല്ല ഞാനങ്ങോട്ട് പറഞ്ഞ വല്യമ്മേ, ചിലപ്പോൾ എന്തെങ്കിലും രഹസ്യം ഉള്ളതുകൊണ്ടാണോ ആദർശൻ ഇത്ര ടെൻഷൻ അടിക്കണേന്ന് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ദേവേനെ പറഞ്ഞു, അങ്ങനെയൊന്നും തോന്നില്ല, അച്ഛൻ കൂട്ടിക്കൊണ്ട് വന്നല്ലേ, അതിനകത്തൊന്നും വലിയ കഥയില്ല, അത് മുമ്പും അച്ഛനിങ്ങനെ ജലജേനെ കൂട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ദേവേനെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അനി വിളിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ട് വല്യമ്മേന്ന് പറയാം. എന്താ? അല്ല ഈ അനാമിക പുറത്തു പോകുന്നു വരുന്ന എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, അവൾ എങ്ങോട്ടാ പോകുന്നത് എവിടുന്നാ വരുന്നതെന്നൊക്കെ നിങ്ങൾ ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോന്ന് ചോദിക്കും. എടാ അതെന്തിനാ ഞങ്ങൾ അന്വേഷിക്കുന്നേ, നീ അല്ലേ ഭർത്താവ്, നീ അല്ലേ അന്വേഷിക്കണ്ടേന്ന് ചോദിക്കും. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യം വല്യമ്മേന്ന് പറയണേ. എന്താടാ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അനിയത് പറയാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.